യോ, എന്തൊരു മേളമായിരുന്നു. രണ്ട് മാസം സ്കൂൾ അടച്ചപ്പോഴത്തേന് അവളുടെ വിചാരം ഇനി മേലെ സ്കൂളിലോട്ട് പോകണ്ടെന്നായിരുന്നു. ആ അഹങ്കാരം അങ്ങ് തീർന്നു കിട്ടി. ഡീ ശ്രീകുട്ടിയെ എണീക്കടി. ഓ പെണ്ണിനെ ഇനി എത്ര വട്ടം കിടന്ന് വിളിക്കണം.
എന്തൊക്കെ കോപ്രായങ്ങൾ കണ്ടു ഈ രണ്ട് മാസം. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് യൂട്യൂബ് കുറെ പെണ്ണുങ്ങളുണ്ട്. അവളുമാര് കാണിക്കുന്ന വീഡിയോ കണ്ടിട്ട് കൊള്ളാം. മാവും മൈദയും മൊത്തവും കളിക്കും, മോന്തയ്ക്ക് തേപ്പും. പച്ചക്കറി പോലെ ഇവിടെ ഇരിക്കണോ? അതിന്റെ കൂടെ കൂട്ട് നിൽക്കാൻ ഒരു തന്തയും. ഇപ്പൊ പോരാത്തതിന് ഏതാണ്ട് ഒരു ബോക്സും മേടിച്ചു കൊടുത്ത് ഗെയിം കളിക്കാൻ. ഇനി നീ നോക്കിക്കോടി, നീ ഇതൊന്നും ഇനി സ്വപ്നത്തിൽ കാണത്തില്ല.
ഭഗവാനെ, ഇന്ന് സമാധാനമായിട്ട് ഇന്നാ ഒന്ന് സീരിയൽ കാണാനിരിക്കാൻ പറ്റുന്നത്. രണ്ട് മുതലുകളും കൂടി ഗെയിം കളിക്കണേ ക്രിക്കറ്റ് കാണണേന്നും പറഞ്ഞ് കിടന്ന് കാറുമല്ലായിരുന്നോ? എന്റെ ശ്രീപത്മനാഭ, ഈ ടി വി ഞാൻ എത്ര നാളായി ഒന്ന് വെച്ചിട്ട്. ഇനി നിങ്ങൾ ടി വിയും കുന്തവും ഫോണും ഒന്നും കാണത്തില്ല, നോക്കിക്കോ. ശ്രീകുട്ടിയേ, ആ വന്നാ. ഡി, ഇന്ന് സ്കൂളിൽ പോകേണ്ട ദിവസമല്ലേ? ഡി, നിന്ന് ഉറങ്ങുന്ന നോക്ക്. ഡി, നിനക്ക് ഒരുങ്ങിയൊന്നും വേണ്ടായോ? പോയി പല്ലേച്ച് ഒരുങ്ങി വാടി ഇങ്ങോട്ട്. നിന്നുറങ്ങുന്ന നോക്ക്. ഡി, നിന്റെ ബാഗ് എന്തിയേടി? അയ്യോ, എന്റെ ബാഗ് എന്തിയേ? ആ, വല്ല പഴഞ്ചാക്കിൽ എവിടെങ്കിലും എടുത്ത് കളഞ്ഞു കാണുമായിരിക്കും. രണ്ട് കൊല്ലമായിട്ട് ആ പഴയ ബാഗ് ഇട്ടുകൊണ്ട് നടക്കുക. ഇക്കൊല്ലെങ്കിലും പുതിയത് മേടിച്ചു തരുമെന്ന് വിചാരിച്ച് അതുകൊണ്ട് ഞാനെടുത്ത് എവിടെയോ ഇട്ടിട്ടുണ്ട്. അയ്യോ, അത് വല്ല സ്കൂളിൽ പഠിക്കാൻ പോകുന്ന പിള്ളേർക്കല്ലേ ബാഗും പുത്തളമൊക്കെ മേടിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ ഈ ഉറങ്ങി ഉളപ്പി നടക്കുന്ന നിനക്കെന്തിനാ ബാഗ്? ഇപ്പൊ പോയി കുളിച്ച് റെഡിയാവ്. അവനെന്തി? അവൻ എണീറ്റില്ലയോ? എനിക്കൊന്നും അറിയത്തില്ല. ശ്രീകുട്ടോ, ഓ ഇനി അവനെ എണീപ്പിക്കാനാ ഞാൻ കിടന്ന്. ശ്രീകുട്ടോ, ഓ എന്റെ ദൈവമേ, കാലിത്തൊഴുത്താണോ കോഴിക്കൂടാണോ ഒന്നും അറിയത്തില്ലേ? കുളിക്കാതെ നനയ്ക്കാതെ അട്ടി അടിച്ച് കിടക്കുന്ന കണ്ടില്ലയോ? ഡാ നോറി എണീക്കടാ, നിനക്കൊന്ന് സ്കൂളിൽ പോണ്ടായടാ. എങ്ങനെ എണീക്കാനാ? രാത്രി മൊത്തം ഗെയിം കളിയല്ലയോ? ഗെയിം കളിക്കാൻ വേണ്ടിട്ട് ജനിച്ചു വീണ ഒരു ചെറുക്കൻ. ഇനി നീ ഫോണിൽ തുടർന്നായിരുന്നു കാണട്ടെ. ഡാ എണീക്കടാ, എടാ നിനക്ക് സ്കൂളിൽ പോണ്ടായടാ ഇന്ന്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴുന്ന പെണ്ണാള്, കൊടുവാളെടുത്ത് പല ദ്വാരകച്ചേലയിൽ നീരാട്. എന്തുവാ സ്വപ്നത്തിൽ നിനക്ക് പാട്ട്? ഏ ഓ, സ്വപ്നത്തിലൊരു റീൽ ചെയ്യാൻ സമ്മതിക്കത്തില്ലല്ലോ അമ്മ. എന്തു അമ്മ ഇത്? വേണ്ട, എന്റെ വായിരിക്കുന്നൊന്നും കേൾക്കരുത്. സമയം രാവിലെ ഏഴ് മണിയാവും. നിനക്ക് സ്കൂളിൽ പോകാനുള്ള സമയമായിട്ടുണ്ട്. ഒമ്പത് മണിക്ക് ക്ലാസ്സിലെത്തണമെന്ന് ടീച്ചറെ പ്രത്യേക ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ കൂടെ മുടി വെട്ടണം, നഖം വെട്ടണം, പല്ല് തേക്കണം, കുളിക്കണം, കക്കൂസി പോണം. നിന്നെ മെൻഷൻ ചെയ്ത ഇതൊക്കെ ഇട്ടേക്കുന്നത്. നീ കുളിക്കുന്നതിന് മുമ്പ് ആ ശശിമാമന്റെ കടയിൽ ചെന്ന് മുടിയും വെട്ടി നല്ല വൃത്തിയായിട്ട് വരാൻ നോക്ക്. അതോ ഇനി അച്ഛനെ വിളിക്കണോടാ അങ്ങോട്ട് ഞാൻ? അച്ഛൻ്റെ അടുത്ത് കുളിച്ചൊരുങ്ങി പണിക്ക് പോകാൻ പറ. ചേട്ടാ, സ്കൂളൊക്കെ കണ്ടുപിടിച്ചവന്മാരെ തല്ലിക്കൊല്ലണം.
മോ അമ്മേ മേ എന്തുവാടാ?
അമ്മ, ഇത് ആരമ്മ കക്കൂസിനകത്ത് അപ്പിട്ടിട്ട് വെള്ളം ഒഴിക്കാത്തത്? എന്തൊരു വാടാ.
അയ്യേ,
അവള അവളോട് ചോദിക്കാം, അവളാ കേറിയത്.
ഡീ ശ്രീകുട്ടി, ഡീ കക്കൂസി വെള്ളം ഒഴിച്ചില്ലേടി? ഇങ്ങോട്ട് വന്നേടി.
ഷോ, ഞാൻ വെള്ളം ഒഴിച്ചില്ലല്ലോ. ഷോ.
ഡി ശ്രീകുട്ടി.
ആ അമ്മ, എന്താ അമ്മേ?
ഡീ നീ കക്കൂസി കയറിയിട്ട് വെള്ളം ഒഴിച്ചില്ലോടി? ഏ
ഞാൻ കക്കൂസി കയറിയതിന് ശേഷം അമ്മമ്മ കക്കൂസി കയറിയായിരുന്നു. ഈ അമ്മമ്മ എപ്പോഴും ഇങ്ങനെ എൻ്റെ അമ്മ എപ്പോ കയറിയാലും വെള്ളം ഒഴിക്കത്തില്ല. ഞാനാ പിന്നെ വെള്ളം ഒഴിച്ച് വിടുന്നത്. ഞാനോ? ഓ എന്റെ ദൈവമേ, ഈ അമ്മയെ കൊണ്ട് ഞാൻ മടുത്ത്. അമ്മേ, നിങ്ങളെന്താ കക്കൂസി കയറി വെള്ളം ഒഴിക്കാത്തത്? ഏ എന്റെ പൊന്നു മോളെ, നീ എത്ര നീ എന്റെ മടി കിടന്ന് തൂറിയിട്ടുണ്ടടി. ഞാൻ അന്ന് നിന്റെ അടുത്ത് ഇങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഇച്ചിരി വെള്ളം ഒഴിച്ചു വിടാത്തതിനാണോ നീ എന്നെ അതൊക്കെ പറയുന്നത്? ഇത്തിരി വെള്ളം എടുത്തങ്ങ് ഒഴിച്ചുകൂടായോ? ഏ അതിനിങ്ങനെ പ്രായം ചെന്ന ഒരു അമ്മയോട് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ നിനക്ക്? മകളെ, ഇച്ചിരി വെള്ളം എടുത്തങ്ങ് ഒഴിച്ചു വിടടാ.
ഷൂ,
ഈ പരട്ട കിളവിയെ കൊണ്ട് മടുത്ത മനുഷ്യൻ നാശം പിടിക്കാനായിട്ട്.
എന്നാലും ഞാനിതെപ്പ കക്കൂസി പോയി? സോറി കളവി.
എന്തായി പണിയൊക്കെ കഴിഞ്ഞോ? ഓ ചേച്ചി, അതൊക്കെ നാല് മണിക്കേ കഴിഞ്ഞ് ചോറ് വരെ പാത്രത്തിൽ ഇട്ട് വെച്ച്. ഇനിയിപ്പോ പത്ത് മണിക്ക് എന്തേലും അവിടെ സ്കൂളിൽ ചെന്നിരുന്നിട്ടേ വിശന്ന് കഴിഞ്ഞാൽ എന്തേലും കൊടുക്കാന്ന് വിചാരിച്ച് വാഴയിൽ മുറിക്കാൻ വന്നതാ. എന്ന് വെച്ചാൽ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ നാഴിക്ക് നാൽപ്പത് വട്ടം തീറ്റയല്ലായിരുന്നോ? പിന്നെ അവിടെ ചെല്ലുമ്പോ വിശക്കത്തില്ലയോ? ആ ഇനിയിപ്പോ ഫ്രീ ആയല്ലോ, ഇനി രാവിലത്തെ പണിയെല്ലാം ഉള്ളു. ആ ചേച്ചി, ഓ ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവായിരുന്നു. എന്തുവാ രണ്ടെണ്ണം കൂടി എന്നെ ഈ രണ്ടു മാസം ഇവിടെ ഇട്ട് പെടുത്തിയെന്നറിയാവോ? ഓ ഇനിയിപ്പോ നിങ്ങൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ സ്കൂൾ തുറക്കാൻ ഞാൻ കാത്തിരിക്കുവായിരുന്നു. പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്തേലും പണിക്കായാലും അങ്ങോട്ടേക്ക് ഇറങ്ങാലോ. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ? യുദ്ധമല്ലയോ രണ്ടും കൂടി കണ്ടു കഴിഞ്ഞാ. ആ ശരി ചേച്ചി, ആ ശരി എന്നാ ചെന്നാട്ടെ.
ആ
ഇതെന്തോ കഥകളിയോ? രാവിലെ തന്നെ കക്കൂസ് മൊത്തം അപ്പിയിട്ടിട്ടിരുന്ന സീരിയല് കാണുന്നു. അമ്മാമ്മ ഞാനേ ഗെയിം ഒന്ന് പോടാ പോടാ, ഇവിടെ സ്കൂൾ അടച്ചേ രണ്ടു മാസം ഞാൻ കാണാത്ത സീരിയലാടാ. പോടാ, ഇപ്പൊ വെച്ചേരാ നിനക്ക്, ഇപ്പൊ വെച്ചേരാ ഞാൻ. ഒരു കാര്യായി പോയി, പോടാ. അമ്മ എല്ലാം ആയി, എനിക്കാണെങ്കി ഉറക്കമില്ലായിരുന്നു. എന്ന് പറഞ്ഞ ചില്ലറയാണോ ഞാൻ ഈ രണ്ടു മാസം കിടന്ന് പെട്ടത്? ഒരുത്തി കുളിച്ചവിടെ പ്രാർത്ഥിക്കുന്നു. സ്കൂളിനാരേലും ബോംബ് വെക്കണേന്നായിരിക്കും, അല്ലാതെ ഇവളെന്തേലും പ്രാർത്ഥിക്കുവോ? അയ്യോ എന്റെ പൊന്നമ്മേ, രണ്ടു മാസം രണ്ട് യുഗം പോലല്ലായിരുന്നോ? ഈ ഫോണെങ്ങാണ് എന്റെ കിട്ടുമായിരുന്നോ? ഏ പണിയെല്ലാം കഴിഞ്ഞൊന്ന് ഫോൺ എടുക്കുമ്പോഴത്തേക്ക് അതിനകത്തെ നെറ്റ് മൊത്തം ഇതുങ്ങൾ തീർത്തും വെച്ചേക്കുമായിരുന്നു. ഹാ ഇനി വേണം ഇതുങ്ങളെ പറഞ്ഞു വിട്ടിട്ട് വേണം എനിക്ക് മനസമാധാനമായിട്ട് ഫോണും നോക്കി എന്തേലും കണ്ടുകൊണ്ട് ആ കട്ടിലേലോട്ടൊന്ന് കിടക്കാൻ. രാവിലത്തെ കുറച്ച് പണിയെല്ലാം ഉള്ളു. ഹോ ഈ ഞായറും ശനിയും കൂടി അങ്ങ് സ്കൂൾ വെച്ചെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുക. ഡീ എടീ ഇങ്ങ് വന്നേടി, ഇതാ നോക്കിയേ.
അമ്മേ അമ്മേ. കഠിനമായ കാലവർഷക്കെടുതി കാരണം ഈ കൊല്ലത്തെ സ്കൂൾ തുറപ്പ് അടുത്ത കൊല്ലത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു.
ഒരു വർഷം ഇതേ അവസ്ഥ തുടരും എന്നാണ് കാലാവസ്ഥാ പ്രവചന കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്.
ആയതിനാൽ കുട്ടികളെ അവനവന്റെ സ്കൂളുകളിൽ നിർത്തി സംരക്ഷിച്ചു കൊള്ളണമെന്ന് എല്ലാ മാതാപിതാക്കളെയും അറിയിക്കുന്നു.
ഏ ഏ ഏ ഏ ഏ
നാശം പിടിക്കാനായിട്ട്. ശ്ശോ, എന്റെ ഭഗവാനെ, നീ എന്റെ പ്രാർത്ഥന കേട്ടു.
ശ്രീകുട്ടി എണീക്കടി, സ്കൂളിൽ പോണ്ടേടി. ശ്രീകുട്ടി സ്കൂളിൽ പോണ്ടേ, എണീക്ക്. നീ എന്തോ കിടന്ന് ചിരിക്കുന്നേ?
മഴ എവിടെ? മഴ.
ആ മഴയൊന്നും ഇല്ലെന്ന്. ഇനി ഒരു വർഷത്തേക്കെന്നല്ല, ഇനി അങ്ങോട്ട് മഴ പെയ്യുവോന്ന് പോലും സംശയമാണെന്ന്.